നമ്മൾ സംരംഭകരോ പ്രൊഫഷണലോ ആയിക്കോട്ടെ, നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട വീഡിയോസ്, ഒന്ന് നമ്മുടെ ഫിസിയോളജിക്കൽ ഹെൽത്ത് എട്ട് കാര്യങ്ങൾ, മെൻ്റൽ ഹെൽത്ത് എട്ട് കാര്യങ്ങൾ. ഇന്ന് പറയാൻ പോകുന്നത് സമ്പൂർണ്ണമായി നമ്മുടെ ആരോഗ്യത്തെ പൂർത്തീകരിക്കുന്ന സ്പിരിച്വൽ ആത്മീയതയുടെ എട്ട് കാര്യങ്ങളാണ്. ഈ ഇരുപത്തിനാല് കാര്യങ്ങൾ കൊണ്ടേ നമുക്ക് നല്ലൊരു ആരോഗ്യത്തിലെത്തിക്കാൻ പറ്റൂ, നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം, നമ്മൾ കർമ്മം ചെയ്യുന്നവരാണ് അല്ലേ? അത് നിഷ്കാമ കർമ്മം എന്ന് ഭഗവത്ഗീത പറഞ്ഞത്. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ ആളുകളിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കാതെ അവർക്ക് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾക്കാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. ഈ നിഷ്കാമ കർമ്മം ചെയ്യുന്ന ആളുകളെ ഗീത പറയുന്നത് അവർ അവിടുന്ന് ഒന്നും ഇച്ഛിക്കാതെ നല്ല സേവനം കൊടുത്തു, സഹായിച്ചു, ആളുകളെ സപ്പോർട്ട് ചെയ്തു, അവിടുന്ന് ഓടിപ്പോവുകയാണെങ്കിൽ ആ ഓടിപ്പോകുന്ന ദിക്കിൽ, ദിശയിൽ, മാർഗത്തിൽ, വഴിയിൽ അവരുടെ കർമ്മഫലമാകുന്ന നല്ല ഫലം അവരെ തടഞ്ഞു നിർത്തുന്നതാണ്. അത്രയും വിപുലമായിട്ട് ഭഗവത്ഗീത ഈ കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം അൺകണ്ടീഷണൽ ഗിവിങ് എന്നാ. ആൾക്കാരോടൊന്നും ഇങ്ങോട്ട് ഇച്ഛിക്കാതെ ആഗ്രഹിക്കാതെ അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമൻ യുഖ്രിദുല്ലാഹ ഖർലൻ ഹസന. ദൈവം ചോദിക്കുകയാണ്, ദൈവമാണ് നമുക്കെല്ലാം തന്നതല്ലേ, എന്നിട്ടും ദൈവം ചോദിക്കുകയാണ്, നിനക്ക് കിട്ടിയതിൽ നിന്ന് എന്തെങ്കിലും നല്ലതായിട്ട് എനിക്ക് കടം തരുമോ എന്ന് ദൈവം തിരിച്ചു ചോദിക്കുകയാണ്. വല്ലാത്തൊരു ചോദ്യമാണ്. അപ്പം നമ്മൾ കിട്ടിയ ആരോഗ്യത്തിൽ നിന്ന്, കിട്ടിയ അല്ലേ കിട്ടിയ സമ്പത്തിൽ നിന്ന്, കിട്ടിയ സമയത്തിൽ നിന്ന്, കിട്ടിയ അറിവിൽ നിന്ന് നമ്മൾ ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് അൺകണ്ടീഷണൽ ഗിവിങ്. അവരോടൊന്നും ചോദിക്കരുത്, ദൈവം നമുക്ക് ഇരട്ടി ഇരട്ടിയായിട്ട് തരാമെന്ന് വേദവാക്യം സാക്ഷ്യമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ നമുക്ക് നമ്മളെ ഫീൽ ചെയ്യുന്ന ഒരു ഇൻട്രോസ്പെക്റ്റീവ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വെറും കേവലം മെഡിറ്റേഷൻ അല്ല, അതൊരു ധ്യാനത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് ടോർച്ചടിക്കുന്ന അതിന് കിട്ടുന്നൊരു സമയമാണത്. നമ്മൾ നമ്മളെക്കുറിച്ച് ഒരിക്കലും ആലോചിക്കുന്നില്ലല്ലോ, നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ ആഴത്തിലുള്ള ആ കിണറ്റിലേക്ക്, നമ്മളെന്ന കിണറ്റിലേക്ക് ടോർച്ചടിച്ച് നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഇൻട്രോസ്പെക്റ്റീവ് മെഡിറ്റേഷൻ, ഇൻട്രോസ്പെക്ഷൻ, നമ്മൾ നമ്മളെ വിലയിരുത്തി നമ്മളെ കാണുകയും സെൽഫ് ഇവാലുവേഷൻ, സെൽഫ് കറേജിനെ, സെൽഫ് ഡെവലപ്മെൻറ്റ്സിനെ, സെൽഫ് എസ്റ്റീമിനെ, സെൽഫ് കോൺഫിഡൻസിനെ, സെൽഫ് കറക്ഷനെ, അങ്ങനെ സെൽഫിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെ ഉത്തേജിപ്പിക്കുന്നതാണ് ഇൻട്രോസ്പെക്റ്റീവ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അതുപോലെ നാലാമത്തെ കാര്യം, നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന തീർത്ഥാടനങ്ങൾ, അതുപോലെ ഒറ്റയ്ക്ക് പോകുന്ന യാത്രകൾ, പിൽഗ്രിമേജ്, മീനിങ് ഫുൾ സോളോ ട്രാവലിങ്സ്, ഇതൊക്കെ നമ്മളെ ഒരുപാട് ആത്മീയ ഭാവത്തിൽ നമ്മുടെ ആത്മീയതയുടെ ഹെൽത്ത്, ആത്മീയമായ ആരോഗ്യം നമ്മളെ കെൽപ്പുറ്റതാക്കുന്ന നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ചാമത്തത്, വേദവാക്യങ്ങൾ നമ്മൾ ദിവസവും വായിക്കണം, അതുപോലെ പഠിക്കണം, അതിനെപ്പറ്റി ചിന്തിക്കണം, അതിൽ നമ്മൾ ആക്ഷൻ എടുക്കണം, കർമ്മം ചെയ്യണം, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം, ജീവിതത്തെ കൊണ്ടുപോകണം. ഇത് വേദവാക്യങ്ങളെ നമ്മൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം റോൾ മോഡലിംഗ്. റോൾ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമക്കാരെ, പൊളിറ്റീഷ്യൻസിനെ, സ്പോർട്സ്മാനെ അനുകരിക്കുക എന്നുള്ളതല്ല. അവരൊന്നും സമ്പൂർണ്ണരല്ലല്ലോ. ഇപ്പം മുനിമാരും മഹർഷിമാരും പ്രവാചകന്മാരും ദൈവപ്രോക്തമായി ദൈവം അയച്ച ഒരുപാട് നല്ല വലിയ ലീഡേഴ്സ് ഉണ്ട്. ഈ ലോകത്തിൻ്റെ മഹോന്നതമായ വലിയ മാർഗം കാണിച്ച, സന്മാർഗം കാണിച്ച മഹാപുരുഷന്മാർ, അവരെ റോൾ മോഡലാക്കി, അവരെ ഇഷ്ടപ്പെട്ട്, അവരെ നമ്മളെ പ്രണയിച്ച്, അവരെ പോലെ എന്തൊക്കെ നന്മകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ അതാണ് ആ റോൾ മോഡലിംഗ് ആറാമത്തെ. ഏഴാമത്തത് platinum timing or golden timing എന്ന് മൈൻഡ്യൂണിൽ പറയുന്ന ഭഗവത്ഗീതയിൽ അല്ലെങ്കിൽ ഹൈന്ദവ വേദങ്ങളിൽ ബ്രഹ്മമുഹൂർത്തം എന്ന് പ്രത്യേകമായി പറഞ്ഞ, അതുപോലെ ബൈബിളിൽ പുലർകാല വേള എന്ന് വളരെ മനോഹരമായി പ്രതിപാദിച്ച, പരിശുദ്ധ ഖുർആനിൽ തഹജ്ജുദിൻ്റെ ടൈമെന്ന് പറഞ്ഞ മൂന്നിനും അഞ്ചിനും ഇടയ്ക്കുള്ള, മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്കുള്ള മഹാസമയം, അത് ഈ പ്രപഞ്ചത്തിൻ്റെ കാം കൂളായിട്ടുള്ള ഭയങ്കര എനർജി പൊട്ടൻഷ്യൽ, യൂണിവേഴ്സിൻ്റെ വലിയ എനർജി റിസർവോയറിൽ നിന്ന് നമ്മുടെ ടാപ്പാകും നമ്മുടെ മനസ്സിൻ്റെ സബ് കോൺഷ്യസിലേക്ക് ദൈവികമായ എനർജി ഒഴുകി വരുന്നൊരു സമയമാണ്. ആ സമയത്ത് ഉണരണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ രാത്രി ഒൻപത് മണിക്ക് ഒൻപതരയ്ക്ക് കിടക്കണം. അപ്പം കിടന്നാൽ നേരെ ഉറക്കിലേക്ക് പോകണമെങ്കിൽ അതിലും നേരത്തെ നമ്മുടെ ഡിന്നർ കഴിക്കണം. ഇത്തരം ചിട്ടകൾ അച്ചടക്കങ്ങളിലൂടെ നമുക്ക് ആത്മീയ പ്രഭാ വലയം, ആത്മീയ പ്രഭയുടെ, ആത്മീയ അടിത്തറയുടെ ആരോഗ്യം കൂടെ സമ്പൂർണ്ണമാവാത്തത് കൊണ്ടാണ് പലർക്കും പല രോഗങ്ങളും പല വിഷയങ്ങളും പല പ്രശ്നങ്ങളും തീരാ ദുരിതങ്ങളും ദുഃഖങ്ങളിലും അവർ അകപ്പെട്ടു പോകുന്നത്. അപ്പം മൂന്നാമത്തെ പില്ലറായിട്ടുള്ള ഈ ആത്മീയതയുടെ ഏഴാമത്തെ കാര്യമാണ് ഈ പറഞ്ഞത്. എട്ടാമത്തത് വ്രതശുദ്ധിയോടെ ഭജനമിരിക്കുക എന്നൊരു പരിപാടിയുണ്ട്. എല്ലാ വേദങ്ങളിലും എല്ലാ മതങ്ങളിലും ഇതുണ്ട്. എന്താ അറിയോ? ദൈവത്തിൻ്റെ സാമീപ്യം അറിഞ്ഞ്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ദൈവസ്മരണയോടുകൂടി ദൈവം തന്ന അനുഗ്രഹങ്ങളെ എണ്ണിപ്പറഞ്ഞ് നന്ദി പറഞ്ഞ് ദൈവത്തോട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചുകൊണ്ട് ദൈവവുമായി ഇങ്ങനെ സ്വകാര്യ സംഭാഷണം നടത്താനുള്ള അഭൂതപൂർവമായ അത്ഭുതകരമായ നമ്മെ അഭി എന്താ പറയുക നമ്മെ വിസ്മയിപ്പിക്കുന്ന അത്രയും അത്രയും നമുക്ക് അനുപമമായ ഒരു സന്ദർഭം വേറെയില്ല. ഡിസ്കണക്ട് ആൻഡ് റീചാർജ് എന്നാണ് മൈൻഡ്യൂൺ ഇതിനെ പറയുന്നത്. ഈ എട്ട് കാര്യങ്ങളും കൂടെ ചേരുമ്പം ഇരുപത്തിനാല് കാര്യങ്ങളിൽ മൂന്ന് പില്ലേഴ്സ്, നമുക്ക് മനോഹരമായ ഹെൽത്ത്, സമ്പൂർണമായ ഹെൽത്ത്, അതുപോലെ തന്നെ സക്സസ്ഫുള്ളായ പെർഫോമൻസ്. ഇതാണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് നമ്മൾ തിരിച്ചറിയുക.